മത്സരം സമയബന്ധിതമായി തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിനുള്ള ടീമംഗങ്ങൾ സെറ്റായി റെഡിയായി ഗ്രൗണ്ടിനോട് ചേർന്ന് നിൽക്കേണ്ടതാണ്. അടുത്തതായി മത്സരം തില്ലങ്കേരി സാംസ്കാരിക കേന്ദ്രവും പ്രിയദർശിനി തില്ലങ്കേരിയുടെ എ ടീം അംഗങ്ങളുമാണ്. ഇതാ മത്സരം ആരംഭിക്കുകയായി. റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും. ബെസ്റ്റ് ഓഫ് 3 ആണ് മത്സരം. ശ്രദ്ധിക്കുക, മത്സരം ഇതാ ആരംഭിക്കുകയായി. രചന കണ്ണിരട്ടി A team versus original ലൈബ്രറിയുടെ മത്സരം ഇതാ ആരംഭിക്കുകയാണ്. ഇതാ രചന കണ്ണിരട്ടി. കാണികളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതാ രചന കണ്ണിരട്ടി എ ടീം ഇതാ. ആദ്യ സെറ്റ് ഇതാ ഒറിജിനൽ ലൈബ്രറിയുടെ, Original Library and Reading Room തെക്കംപോയിലിന്റെ team ആദ്യ സെറ്റ് വിജയിച്ചിരിക്കുകയാണ്. രചന കണ്ണിരട്ടിയുടെ എ ടീം പരാജയപ്പെട്ടിരിക്കുകയാണ്.
ഞാൻ അപ്പുറത്ത്, ഞാൻ അപ്പുറത്തും പഠിക്കണം.
കാണുന്നില്ലേ?
രണ്ടാമത്തെ സെറ്റ് ഇതാ ആരംഭിക്കുകയായി.
ഇല്ല, എനിക്ക് വെച്ചൂടേനോ? നിങ്ങളെ അടുത്ത് വേറെ ടീമുണ്ടല്ലേ? മൂന്നുണ്ട് അവര് ടീം. ഓ, നിങ്ങൾ ആർക്കും കൊടുക്കില്ല നേരം.
ഇതാ രണ്ടാം സെറ്റ് ബെസ്റ്റ് ഓഫ് 3 ആണ്. ഈ സെറ്റ് കൂടി ഒറിജിനൽ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ടീം സ്വന്തമാക്കിയാൽ ആദ്യ റൗണ്ടിൽ എ പൂളിൽ ഇവരായിരിക്കും വിജയി. മത്സരം ഇതാ ആരംഭിക്കുകയായി. Second pool, second round. Wait, wait. ദാ, വീണ്ടും ഇതാ രചന വിജയിക്കുന്നു. ഒറിജിനൽ രചന കുട്ടന്മാർ വിജയിക്കുന്നു എന്നുള്ള ഇതാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതാ ആവേശ കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ വളരെ ആവേശോജ്വലമായ മത്സരമാണ് നടക്കുന്നത്. വീണ്ടും ഇതാ രചന കണ്ണിരട്ടിയുടെ ടീം ഇതാ മത്സരത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അവർ വിജയിച്ചിരിക്കുകയാണ് രണ്ടാം സെറ്റ്. രണ്ടാം സെറ്റ് ഇതാ രചന കണ്ണിരട്ടി കൈയടക്കിയിരിക്കുകയാണ്. റെഡി.
ദാ ആവേശോജ്വലമായ ഫൈനൽ. ഈ സെറ്റിലെ ആര് നേടുന്നുവോ അവരായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് പോകുന്നത്. ഇതാ മത്സരം ഇതാ ആരംഭിക്കുകയാണ്. രചന കണ്ണിരട്ടി വേഴ്സസ് ഒറിജിനലിന്റെ ടീം അംഗങ്ങൾ നടക്കുന്ന ഒറിജിനൽ, ഇതാ ഒറിജിനൽ ടീം അംഗങ്ങൾ വിജയിച്ചിരിക്കുന്നു. ആദ്യ സെറ്റ് 2-1-ന് ആദ്യ ബോളിൽ Original Library and Reading Room വിജയിച്ചിരിക്കുകയാണ്.
അബേ അബേ.
Rachana Arts and Sports Club കണ്ണീരട്ടിയുടെ A team ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. അടുത്ത
Congratulations.
അടുത്ത ടീം അംഗങ്ങൾ, അടുത്ത ടീമായ
ഇനി ഞാൻ വരുത്തോളാം.
തില്ലങ്കേരി സംസ്ഥാന.